I cried this video. Please subscribe.
കരഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വരുന്ന രണ്ടാൾക്കാർ നിങ്ങൾ രണ്ടാളാണ്.
കരയടാ.
മതി മതി.
അതാ.
ഇത് ഇപ്പൊ ഇത് കഴിച്ചിട്ട് വലുതായോ ഇതൊക്കെ? അവിടെ എത്തി നോക്കുന്നുണ്ട് അതാ.
അതാ.
Start.
Hello
Celebrities, welcome back to our channel.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലഞ്ച് വീഡിയോ ആണ്. അപ്പോ നമ്മുടെ ചാലഞ്ച് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
Hot and spicy Korean Maggi challenge.
അപ്പോ ഇവിടെ നാല് ബൗളിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നടുവില് ഐസ്ക്രീം ഒരു കുഞ്ഞു ബൗളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗൾ ഫുള്ള വെള്ളമോ ഐസ്ക്രീമോ ഒന്നും തൊടാതെ ഈ ഫുൾ ബൗൾ കഴിച്ചിട്ട് 10 മിനിറ്റ് വരെ വെള്ളം കുടിക്കാതെ ആരിയ്ക്കുന്നോ അവരാണ് വിജയ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, ചാലഞ്ച് തുടങ്ങാം. ആരായിരിക്കും അറിയില്ല. ഇവിടെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുന്നുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പോവാം.
വരൂ വരൂ, എല്ലാവരും എടുത്തോളൂ.
വലുത് അവന് കൊടുക്ക്.
എടുത്തോളൂ.
ഇതോ ഫസ്റ്റ് ഇവിടെ ചൂട്ടില് നമ്മള് ഇത് ഹോട്ട് ആൻഡ് സ്പൈസി കഴിക്കണം.
അപ്പോ തുടങ്ങാം. ആരാണ് ഫുള്ളാ കഴിക്കുന്നത് നോക്കട്ടെ. എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്. അതിലെ തുപ്പരുത് കേട്ടാ.
ഇത് ആക്ടിങ് ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ
നല്ല സ്പൈസി തന്നെയുണ്ട്.
നല്ല എരിവുണ്ട്.
പോ, തങ്ങ പോ.
നല്ല എരിവുണ്ട് കേട്ടോ.
പോയേ. വേറെ
പറഞ്ഞ പോലെ വയറ്റിക്ക് പോണ്ടല്ലേ. ഇതുകൊണ്ടാണ് പറയുന്നത് കറികൾ ഒഴിച്ച് കഴിക്കണം. മനസ്സിലാവണ്ട?
ഇത്
ഇത്രയും എരിവ് അവള് കഴിക്കുന്നില്ലേ? കറി ഒഴിച്ച് കഴിക്കാൻ പറഞ്ഞാൽ ഇതൊക്കെ കഴിച്ചാലേ ചാലഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കാം ആരാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ദൈവം അങ്ങനെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ നല്ല എരിവുണ്ട്. ഇത് സഞ്ജു റിയാക്ഷൻ ഒന്നും കാണില്ല. ആഹാ.
അങ്ങനെ എരിവില്ല.
ഏയ് പോ അങ്ങട്.
വേണടാ, എരിവുണ്ട്, വേണോ?
അയ്യോ, മീനുടെ കാര്യമായി.
വേണ്ട, யாரும் ட்ரை ചെയ്യണ്ട.
അയ്യോ, സഞ്ജു ഫുള്ള് ഫസ്റ്റ് ഫിനിഷ് ചെയ്ത് സഞ്ജുവാണ്. 10 മിനിറ്റ് ഞാൻ അങ്ങനെ ഇരിക്കണം. കൗണ്ട് ചെയ്തോ നീ 10 മിനിറ്റ് കേട്ടാ. 10 മിനിറ്റ് കൗണ്ട് ചെയ്തോ മീനു. 10 മിനിറ്റ് വെള്ളം കുടിക്കാൻ പാടില്ല സഞ്ജയ്. Okay, first Sanjay.
ഇപ്പം ടൈം 4:43. 53-ന് വരുത്തിയിരിക്കണം.
കണ്ണിൽ തണ്ണീരാ വരുന്നത് എനിക്ക്. കണ്ണീർ വരുന്ന നോക്കിക്കോ. അമ്മേ.
എന്റെ ദൈവമേ, സഞ്ജു ഭയങ്കര കാര്യമായിട്ട് കഴിച്ചല്ലോ. വായൊക്കെ പൊള്ളുന്നു.
അവിടെ അവിടെ പോണ്ട.
കഴിക്കണ്ട.
ഞാനാണ് തേർഡ്. എന്നാലും മീനിന് കൊടുക്കണോ? എരിഞ്ഞിട്ട് വേർപ്പുണ്ട് ഞാൻ.
എനിക്ക് അവൾക്കാണ് എരിയുന്നത്.
മീനു നന്നായിട്ട് എരിയണം. കാരണം മീനു ഒരു കറി ഒഴിച്ച് നമ്മൾ സാധാരണ എരിവില്ലാത്ത കറി കൂടെ കൂട്ടില്ല. അതുകൊണ്ടാണ് കൂട്ടി പഠിക്കണം പറയുന്നത്.
ഇല്ലാതെ.
അതുകൊണ്ടൊക്കെ മനസ്സിലായോ? ചാലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ
അതാ അവിടെ ഏറുന്നേ. അയ്യോ അയ്യോ,
കൗണ്ട് എത്രയായി? സഞ്ജു കഴിഞ്ഞിട്ട് 10 മിനിറ്റ്. ഞങ്ങളുടെ കൗണ്ടോ?
ഒന്ന്
10 മിനിറ്റ് 53 വരുത്തിയിരിക്കണം.
എനിക്ക്
സഞ്ജു വരികയാണ് ഒരേ സമയമാണ്. ഞങ്ങൾ 10 മിനിറ്റ്. 10 മിനിറ്റ് കൊണ്ട് ഞാൻ കറക്റ്റ് 4:45-ന് ഫിനിഷ് ചെയ്തു. Sorry sorry.
ഇത് മറ്റേതാണ്, ചിക്കനാണ്. വരുന്നുണ്ടല്ലോ ചിക്കൻ്റെ
ഇതുകൊണ്ടാണ് പറയണത് കൂട്ടാൻ ഒഴിച്ച് ഭക്ഷണം കഴിക്കണം. മനസ്സിലാവണ്ട?
ഇവിടെയൊക്കെ എരിയുന്നേ.
അവള് വായിൽ മൊത്തം വെച്ച് തേച്ചിട്ടുണ്ട്.
വരാറായി അവിടെ.
ആ മീന് നല്ല കൂടുതലാണ്. എന്നാലും ചാലഞ്ചിന് വന്നു കേട്ടാ. അത് വിട്ടു കൊടുക്കില്ല ഞങ്ങൾ എന്തായാലും. ഇതേ ഭക്ഷണത്തിൽ കറി ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. നീ അവിടെ നിന്നോ, വരണ്ട, നല്ല എരിവ്.
രണ്ടാ.
ക്ലോസ്.
മീന് നല്ല തുടുത്തു. മീനിന് നല്ല എരിവാണ്, കാരണം അവള് കഴിക്കത്തേ ഇല്ല.
മീനുവാണ് ഇതിൽ പെട്ട ആള്. നമ്മൾ മൂന്നാളും ഓക്കെയാണ്.
അല്ലെ, അളവ് നോക്കി ഞാൻ.
നമ്മൾ രണ്ടാളും ഓക്കെ.
മീനും ഇതിൽ നന്നായി പെട്ടിട്ടുണ്ട്.
നമുക്ക് ഫസ്റ്റ് ഒരു എരിവുണ്ടായിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ. ഇപ്പം ഉണ്ട് എരിവുണ്ട്, പക്ഷേ ഇവർ രണ്ടാളും അത്രയില്ല.
അതൊക്കെ പുകയുന്നു.
ഒന്ന് പിടിച്ചിട്ട് തന്നെ
കുറച്ച് വെള്ളം എടുത്തിട്ട് വന്ന് ഇവിടെ വെച്ചാൽ മതി. ഞാൻ കുറച്ച് കഴിയിട്ട്. സോറി,
എനിക്ക് തൊണ്ട വരെ ഇങ്ങനെ എരിഞ്ഞ് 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 ഒരുമാതിരി ഇങ്ങനെ വരുന്നുണ്ട്.
എനിക്ക് വയറ് നെഞ്ചൊക്കെ എരിയുന്നു.
ഓ, മീനുടെ തുണ്ട് നോക്ക്, വായി നാക്ക് തുടുതാതായി, റോസ് കളറായി. ഇപ്പൊ മനസ്സിലായാ?
കണ്ണുകൂടെ വെള്ളം വരുന്നു.
ഇതുകൊണ്ടാണ് ചോറിൽ ഭക്ഷണം ഒഴിച്ച് കഴിക്കണം കൂട്ടാൻ മനസ്സിലാവടാ. അത്രയും എരിവില്ല നമ്മൾ വെക്കുന്ന കറി, അതുകൊണ്ടാണ് പറയണത്. ആ, എല്ലാവരും പറഞ്ഞു കൊടുക്കൂ. ഞാൻ ഫസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞു, അപ്പൊ അവൾക്ക് നിർബന്ധം വന്നേ പറ്റൂ ചാലഞ്ച്.
ഞാനില്ല, ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോ ട്രൈ ചെയ്യാ ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അമ്മയാണ്, ഞാനില്ല. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല.
സംശയം വിട്, പറ്റില്ല.
കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് വരുന്നത് സംസാരിക്കാം. ഇപ്പൊ എനിക്ക് വായിൽ വെള്ളം വരുന്നേ എരിയണേ.
വെള്ളം വരുന്നു.
ആ.
ആടാ, നിന്നെ സമ്മതിച്ചു തന്നിരിക്കണം മീനു. അപ്പൊ എന്തുകൊണ്ട് നീ ബാക്കിയുള്ള കറികൾ കൂട്ടി ഭക്ഷണം കഴിക്കാത്തത്?
ആയ്.
ഞങ്ങളൊപ്പം വന്ന് ഇരിക്കുക പറഞ്ഞാൽ വലിയ ആൾക്കാർക്കും കുട്ടികൾക്കും വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
അതെ, വാടാ വാടാ വാടാ
കുട്ടിമണി,
വാടാ. പുറത്ത് പോകാൻ പോകുന്നു സഞ്ജിമ.
അതിലിട് സഞ്ജയ്, അതിലിട്,
എവിടെ അത്?
ആ വാതിലടച്ചാൽ മതി. അതുണ്ട് അതിലൂടെ
അത് കൂടെ പോവും, അതിലിട്. എൻ്റെ മീനോ, മീനുടെ തുടുതാതെ കണ്ണുകൂടെ വെള്ളം വരുന്നു. എനിക്ക് അത്ര കുഴപ്പമില്ല.
ഏയ്, തുറന്നു പോയാ?
തുറന്നു പോലടാ,
ആ തുറന്നു പോയാൽ മതി. അതിനെ കൊണ്ട് ഇവിടെ വെക്കും.
അയ്യോ.
ഉറങ്ങുന്നു. ഇവിടെ കൊണ്ട് വെക്കും.
ഇവിടെ വലിയൊരു ഭാഗത്ത്.
അത് കൊണ്ടുവന്ന് ഇവിടെ വെക്കി. ഇവിടെ വെക്കാം. അവിടെ അത് കൊണ്ട് അടുത്ത് വാ.
പല്ലൊക്കെ എരിയുന്നേ. Don't try this hot and spicy Maggi.
സഞ്ജുവിന് സമയം കംപ്ലീറ്റ് ആയാ? അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞുമാണി ഇങ്ങോട്ട് ഓടി വരുന്നതാണ്.
Don't try it.
ആ, അവിടെ ഇരുന്ന് പോരെ.
അതിന് വേണമെങ്കിൽ കൊടുക്കായിരുന്നു.
Don't try
എരിവ് എരിവ് വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു ആള്.
ഇവിടെ എനിക്ക് കണ്ണിലും വെള്ളമോ സഞ്ജു ഫ്രഷ് ആയിട്ടുണ്ട് മുഖം.
എത്ര ഇനി?
എന്റെയാണ്
ഇത് രണ്ടാളും എന്താണ് സഞ്ജു?
മൈദമാവ്.
ആ, അതുകൊണ്ടാണ് മൈദമാവൊക്കെ ഇങ്ങനെ വേഗം വലുതാവും കണ്ട. ഞങ്ങളെപ്പോലെ ഇരിക്കുന്നത്.
ഇപ്പോഴൊന്നുമല്ല അറിയാം, നാളെ നേരെ വെളുത്താ അറിയാം.
അതെ, രാവിലെ അറിയാം.
ഞാൻ അത്യാവശ്യം എരിവ് കഴിക്കും.
പക്ഷെ ഇത് പറ്റില്ല.
വായക്ക നാക്ക് നല്ല എരിവുണ്ട്.
ഇത് കുറച്ച് കൂടുതലാണ്.
ദയവ് ചെയ്ത് കുട്ടികളെ ട്രൈ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലപോലെ കറി ഒഴിച്ച് കഴിക്കണം.
Try this challenge warning. Warning എന്താണ്? Don't try this challenge.
കണ്ടാ, അതിനെ പോയി തേച്ച് കഴിക്കും നോക്ക്. ഇതേപോലെ തേച്ച് തേച്ചിട്ടാണ് അതൊക്കെ പറ്റിയത്.
നല്ല ചന്തമില്ലേ കാണാൻ? പിന്നെ കാണാൻ എന്ത് രസം നോക്കാം കണ്ടാ. പക്ഷെ കണ്ടാ ചെയ്യണതൊക്കെ കുറുമ്പത്തന്നെ ഉണ്ടാ കണ്ടാ.
നമ്മള് കുഞ്ഞുമണി കളിക്കുന്ന എന്റെ കണ്ണ് ടക്കണ്.
കുഞ്ഞുമണി അവിടെ കളിക്കുന്നു. ഓ, സമയായാ?
വെള്ളം വേണം. ബാ ബാ ഇവിടെ വാടാ. ബാ ബാ.
ഇപ്പൊ കുറച്ച് ഓക്കെ. ഞാൻ ഫസ്റ്റ് ഒരു വായി വെച്ച് കഴിഞ്ഞിട്ട് ഇതുവരെയ്ക്കും എനിക്ക് ഏരിയ.
അതിനെ കൊണ്ടുവന്ന ഇവിടെ വെക്കുമാ, വാഷ് ബേസിൻ താഴെ വെക്കും.
ഇപ്പൊ കുറച്ച് വായി കുറച്ച് ഇതാണ് കുറച്ച് കൂടി. എന്റെ കണ്ണില് വെള്ളം. ഞാൻ ഫസ്റ്റ്
ഇവിടെ വാ. ഇറങ്ങിപ്പോ.
അയ്യപ്പാ.
നിനക്ക് വേണമെങ്കിൽ നീ ഒരു ബോട്ടിൽ കഴിച്ചു നോക്കുന്ന.
നിൽക്കുമാ ഉണ്ടായിരിക്കില്ല.
അയ്യോ, വയറ് പൊള്ളി. അണ്ണമ്മ.
എന്നാ
ആച്ചോ കഴിച്ചോടാ, നീ എരിവൊക്കെ കഴിക്കണ്ട, അവള് കഴിക്കും.
ആഹാ.
അയ്യോ, അതെന്താ
മോനെ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇത് മനസ്സിലായി വേണ്ടെന്നുള്ളത്. അയ്യപ്പാ, സമയായ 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 ഇല്ലേ?
കഴിക്കുന്നു. അതും കൂടി ഉണ്ട് കേട്ടോ.
നമ്മൾ എന്ത് കിട്ടിയാലും അത് കഴിക്കും കേട്ടോ.
അതാ അതാ അതാ.
എന്താ എന്താ
ഐസ്ക്രീം ഐസ്ക്രീം
ഓ.
വേണ്ട തടി.
കഴിക്കണ്ടത് താഴെ വേണം.
നന്നായിണ്ടാ? ചാലഞ്ചിന് വന്നിരിക്കണേ.
അഞ്ചു പേര് ചാലഞ്ച്.
അത്ര ടേസ്റ്റ് ഉണ്ടാ?
കഴിക്കണം നോക്കി ഇരുന്നിട്ട്.
കയ്യൊക്കെ എരിയൂട്ടാ, തൂക്കിട്ട് എനിക്ക് വേണ്ട.
വേണ്ട വേണ്ടടാ, എയ്യൂടാ വായിക്ക്.
ഓ.
എനിക്കിപ്പോ ഒരു അളവിന് നോർമൽ. ഇനി വയറിങ്ങനെ പോണ്ട്.
എനിക്കിപ്പോ ഒരളവിന് നോർമൽ. ഇവിടൊക്കെ എരി ഇനി.
മീനുവിൻ്റെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. മീനുവിനിത് ഏറ്റവും വലിയ ചലഞ്ചാണ്. ജീവിതത്തിൽ അവൾ കഴിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു സാധനം.
എന്റെ കണ്ണില് വെള്ളം വന്നാ, അതോ എന്റെ കണ്ണില് വെള്ളം നോക്കിക്കോ.
ഡെയിലി.
എന്റെ സമയമായാ?
എനിക്ക് ഓക്കെ, എനിക്ക് ഓക്കെ,
ഒരു മിനിറ്റ്.
ഇതാ പോയി പോയി.
എനിക്കിപ്പോ ശരിയായില്ല. എനിക്ക് ആ സോസ് രണ്ട് പാക്കറ്റ് ഇട്ട് കഴിച്ച്. ഞാനും വീട്ടിൽ ട്രൈ ചെയ്യണ്ട.
സമയമായാ?
That is warning, warning, warning.
ഇവിടെ വാ.
ഇത് എത്ര പേര് ഈ ചാലഞ്ച് ചെയ്തിട്ടുണ്ട് നമുക്ക് കമന്റ് ചെയ്യുക. എത്ര പേര് ഇതൊക്കെ ചെയ്തിട്ടുണ്ട് നോക്കിയിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ ചോളോ ചിപ്സിന്റെ കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ ചോളോ ചിപ്സ് ചെയ്യണം വിചാരിച്ചു, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല കേട്ടോ.
ഇപ്പതാ നമ്മള് ഹോട്ട് ആൻഡ് സ്പൈസി.
ഇതിപ്പോ എല്ലാവരും ആ സഞ്ജയിന്റെ കറക്റ്റ് അതാ 4:53 കറക്റ്റ് അല്ലേ?
എന്റെ ടൈം.
എനിക്ക് എനിക്ക് എനിക്ക്
അവന്റെ ഓക്കെ ആയി.
നാലര.
4:45.
എനിക്ക് ഫിനിഷ് ആയ.
55.
എനിക്ക് 55 എല്ലാവർക്കും.
55 ആവണം നമുക്ക്. അവന് 53, അവൻ ഓക്കെ ആയിട്ടാ.
അമ്മയ്ക്കും ഇവനും രണ്ടുപേരും, സഞ്ജയിനും അമ്മയ്ക്കും ഐസ്ക്രീം എടുക്കാം.
അപ്പൊ സഞ്ജയിന് ഐസ്ക്രീം എടുക്കാം. അതെ, ഐസ്ക്രീം എടുക്കാം.
നമ്മൾ രണ്ടുപേരാണ്.
കുട്ടിക്കും തരുമോ?
എനിക്ക്
അപ്പൊ നമ്മളുടെ ഇനി 55 ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓക്കെ ആയി. നീ വെള്ളം കുടിക്കാൻ
എനിക്ക് എല്ലാം സെറ്റായി ചെല്ലക്കുട്ടീസ്, ഇവിടെ മാത്രമാണ് എരിയുന്നത്.
മീനുവിന് അതെന്താ അവിടെ പൊറുക്കി തിന്നണേ?
അത് മറ്റേ ഇന്നലെ പപ്പാളി കൊടുത്തു, പപ്പായ.
മീനുവിന് ഇത് ഭയങ്കരമായ ഒരു ചാലഞ്ചാണ്. ജീവിതത്തിൽ ഇതുവരെ മീനു ഇത് കഴിച്ചിട്ടുണ്ടാവില്ല ഇത്രയും എരിവ്. നമ്മുടെ സാധാരണ നമ്മൾ ഒരു എരിവും ഇല്ലാതാണ് കറി ഇവിടെ വെക്കുക. അപ്പൊ പോലും അവൾക്കത് കറി അയ്യോ എരിവ് അയ്യോ എരിവ് എന്ന് പറഞ്ഞു. ഇന്ന് കണ്ട വന്നിരുന്ന് കഴിച്ചു കണ്ട. ചാലഞ്ചിന് വന്നാൽ എല്ലാം റെഡിയാണ്, അല്ലാതെ നമ്മൾ റെഡിയാവില്ല.
ഇല്ല.
55ആയി.
55ആയിട്ടാ.
55ആയി. അപ്പൊ നമ്മൾ ഫിനിഷിങ് ആയി എല്ലാവരും. എപ്പോഴാ ഫിനിഷ് ആകാൻ നോക്കി നിൽക്കണോ?
ഇല്ല, എനിക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ പോയി ഫസ്റ്റ് കഴിക്കോ. അപ്പോൾ ഓക്കെ, ഞാൻ എന്താ പറയുക, എനിക്ക് വെള്ളം, എന്റെ വെള്ളം ബോട്ടിൽ എടുത്തിട്ടില്ല, ഞാൻ ബാക്കിൽ വെച്ചിട്ടുണ്ട്. ആഹാ, അപ്പോൾ അടിപൊളി ചാലഞ്ച്.
എനിക്ക് ഐസ്ക്രീം ഇഷ്ടം. ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല. Please wait for it.
നിറയെ വെള്ളം കുടിക്കണ്ടല്ലോ, നിറയെ വെള്ളം കുടിക്കണ്ടല്ലോ.
ഞങ്ങളുടെ വീട്ടില് എൻ്റെ അമ്മ ചൂടുവെള്ളം
മീനിനെടുത്തിട്ട് വാ. അല്ല, അമ്മയ്ക്ക് എടുത്തിട്ട് വാടി. മീനിനെടുത്തിട്ട് വാ, അമ്മയ്ക്ക് എടുത്തിട്ട് വെള്ളം.
മീൻ കുടിക്കുക, മീൻ കുടിക്കുക.
എടുത്തിട്ട്
അപ്പോൾ അടിപൊളി ചാലഞ്ചായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ അറിയാം ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും നാളെ അറിയാം.
ഞാൻ എന്താ അമ്മ വെള്ളം എടുത്തിട്ട് വരാം.
എനിക്ക് വയറില്ലേ ഇവിടുന്ന് ഇങ്ങനെ വായിൽ നെഞ്ചിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വയറ്റിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ എനിക്കുണ്ട് അങ്ങനെ. നിനക്കുണ്ടാ
എനിക്ക് വായന.
എനിക്ക് എരിയുന്നില്ല.
ആ ഒരു
ഫസ്റ്റ് ടൈം ഉള്ള
എരിയണല്ല, ചുണ്ടൊക്കെ മുഖത്തിൽ നന്നായിട്ട് കാണുന്നുണ്ട് എരിയില്ല എന്നുള്ളത്.
എനിക്ക് അറിയുന്നില്ലല്ലോ.
ആ, അത് ചുണ്ടൊക്കെ കാണുന്നുണ്ട്.
കുറച്ചുണ്ട് വേണ്ട, കുറച്ചുണ്ട് വേണം.
മടി.
ഇനി കുറച്ചുകൂടെ വേണം.
അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാലഞ്ച് വെട്രികരമായി, ഇവിടെ ഒന്ന് നോക്കണ്ട നീ, വെട്രികരമായി നമ്മൾ വിജയകരമാക്കിയിരിക്കുന്നു.
വിജയകരമായി.
First winner Sanjay
ആണ്.
Sanjay second winner, third winner ഞാൻ,
Krishna, Renuka.
നിങ്ങൾ രണ്ടാളാണ്.
ഞാനാണ് വിട്ടുകൊടുത്തത്.
ലാസ്റ്റ് വിന്നർ.
രണ്ടുപേരും ഒരേ സമാസമത്തിലാണ്.
ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടാണ് അമ്മ അത് കഴിക്കുക അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ എടുത്തു. എനിക്ക് എറിയുമൻ
ഞങ്ങൾ രണ്ടുപേരും ഒരേ ഇത്, അതുകൊണ്ട് പാവമല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വിട്ടുകൊടുത്തിരിക്കുന്നു.
പാവല്ലേ ഇല്ല ചെല്ലക്കുട്ടി, ഒന്ന് നമ്മളാണ് വിജയിക്കണം അങ്ങനെ.
ആ.
കൊള്ളാം ഞാൻ അല്ലെങ്കിൽ. അപ്പോൾ എന്താ പറയുക, ഇത് മാക്സിമം ഈ വെയിൽ കാലത്ത് നമ്മൾ ആരും ട്രൈ ചെയ്തെന്നേ പറയുള്ളൂ.
ഞാൻ മമ്മ
ഇത് കണ്ട് അങ്ങനെ ആരും ട്രൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ ഞാൻ എന്താ ചെയ്യത്?
പിന്നെ ഒരുപാട് എരിവ്, അതായത് മീനിനെ പോലെയൊക്കെ
മിണ്ടാണ്ടിരിക്കണോ?
ഫസ്റ്റ് ടൈം വന്ന് പറ്റില്ല എന്ന് വിചാരിച്ചു ഞാൻ കഴിക്കുമ്പോൾ
എരിവേ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ട്രൈ ചെയ്യാൻ നിൽക്കരുത്, കാരണം അത് ഭയങ്കര പ്രശ്നമാവും.
കുട്ടി.
ഔട്ടാകും അങ്ങനെയെന്ന് വിചാരിച്ചു ഞാൻ.
നല്ല ചുണ്ടൊക്കെ കണ്ടേ, നല്ല റോസായിട്ട് വന്നിരിക്കുന്നത്.
എനിക്ക് എപ്പോഴും റോസാണ്, ഇന്ന് നന്നായിട്ട് റോസ്.
ഇനി നീ വീട്ടിൽ കറി വെച്ച് കഴിക്കുമോ? അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാലഞ്ചിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക കമൻറ്റ് വഴി.
എനിക്ക് I am crying this video.
കരഞ്ഞു
Please subscribe.
കരഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വരുന്ന രണ്ടാൾക്കാർ നിങ്ങൾ രണ്ടാളാണ്.
ജോ ജോ.
മതി മതി.
അതാ.
ഇതിപ്പോ ഇത് കഴിച്ചിട്ട് വലുതായോ അവർക്കൊക്കെ? നമുക്ക്
അപ്പോൾ ഓക്കെ, എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എല്ലാവർക്കും tata, love you.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ, I love you.
ചെല്ലക്കുട്ടീസ്. രേണു തല മാത്രം മാട്ടുന്നു.
അപ്പൊ ശരി, ടാറ്റ.
ആ, ഓക്കെ.
ടാറ്റാ.
എല്ലാവർക്കും.